ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നിടത്ത് ഇപ്പോൾ BJP തൂത്തുവാരൽ വിജയമാണ് നേടിക്കൊണ്ടിരിക്കുന്നത് തന്നെ. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇടതുപക്ഷത്തെ അപ്രസക്തമാക്കുന്ന തരത്തിലോട്ടുള്ള വമ്പൻ വിജയമാണ് ഇപ്പോൾ ത്രിപുരയിൽ BJP നേടിയെടുക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ, ത്രിപുരയിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJPയുടെ തൂത്തുവാരൽ വിജയമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് 97% സീറ്റുകളും BJP നേടുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ മാറിയത്. ഇടതുപക്ഷം വട്ടപൂജ്യമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്ത് സമിതികൾ, ജില്ലാ പരിഷത്ത് എന്നിവിടങ്ങളിലായിട്ട് 71% സീറ്റുകളിലും BJP എതിരില്ലാതെയായിരുന്നു വിജയം നേടിയത്. അതായത് ഇടതുപക്ഷം ഒന്നുമല്ലാതാവുന്ന തരത്തിൽ, അപ്രസക്തമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരുന്നു. ത്രിപുരയിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 97% സീറ്റുകൾ നേടി ഭരണകക്ഷിയായിട്ടുള്ള BJP തകർപ്പൻ വിജയമായിരുന്നു നേടിയെടുത്തിരുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്ത് സമിതികൾ, ജില്ലാ പരിഷത്തുകൾ എന്നിവിടങ്ങളിലായിട്ട് 71% സീറ്റുകളിൽ BJP എതിരില്ലാതെ വിജയിക്കുകയും ചെയ്തിരുന്നു. 606 ഗ്രാമപഞ്ചായത്തുകളിൽ 584 എണ്ണത്തിലും 35 പഞ്ചായത്ത് സമിതികളിൽ 34 എണ്ണത്തിലും 8 ജില്ലാ പരിഷത്തുകളിൽ 8ലും പാർട്ടി വിജയിക്കുകയായിരുന്നു. അതായത് BJP വിജയിക്കുകയായിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനത്തെ 2 ലോക്സഭാ സീറ്റുകളിലും BJP ആയിരുന്നു നേടിയിരുന്നത്. 8 ജില്ലാ പരിഷത്തുകളിലായിട്ട് മത്സരിച്ച 96 സീറ്റുകളിൽ 93 സീറ്റുകളിലും BJP വിജയിക്കുകയായിരുന്നു. അതേസമയം കോൺഗ്രസും CPIM യഥാക്രമം 2 സീറ്റിലും 1 സീറ്റിലും മാത്രമേ വിജയിക്കാൻ സാധിച്ചിരുന്നു. പഞ്ചായത്ത് സമിതികളുടെ കാര്യത്തിലാണെങ്കിൽ വോട്ടെടുപ്പ് നടന്ന ആകെ 188 സീറ്റുകളിൽ 173 എണ്ണത്തിലും BJP വിജയിക്കുകയായിരുന്നു. CPIM കോൺഗ്രസും യഥാക്രമം 6 സീറ്റിലും 8 സീറ്റിലും മാത്രമേ വിജയിച്ചുള്ളൂ. മത്സരിച്ച 1819 ഗ്രാമപഞ്ചായത്തുകളിൽ 1476 സീറ്റുകൾ BJP നേടിയെടുക്കുകയായിരുന്നു. ഇവിടെ CPM ആകെ കിട്ടിയത് 148 എണ്ണവും കോൺഗ്രസിന് 151ഉം ത്രിപമോത്തയ്ക്ക് 24 സീറ്റുകളുമായിരുന്നു ലഭിച്ചത്. അതായത് BJPയുടെ വമ്പൻ വിജയം എന്ന് തന്നെ പറയാം. 1819-ൽ 1476 നേടിയെടുക്കുകയായിരുന്നു. CPM മൂന്നാമതായി, അതായത് കോൺഗ്രസ് 151, CPM 148. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലും അദ്ദേഹത്തിന്റെ വികസന പരിപാടികളിലും ജനങ്ങൾ വിശ്വാസം നിലനിർത്തുന്നു എന്നതാണ് ഈ ജനവിധി തെളിയിക്കുന്നതെന്ന് മുഖ്യമന്ത്രിയായിട്ടുള്ള മണിക് സാഹ പറഞ്ഞിരുന്നു. BJP 97% സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തോടെ നേടുകയും ഭാവിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ 100% സീറ്റുകളും നേടാനുള്ള ശ്രമം ആവശ്യമാണ് എന്നും പാർട്ടിയുടെ ശരാശരി വിജയഭൂരിപക്ഷം 97% BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ഭട്ടാചാര്യ പറയുകയുണ്ട്. കാവി പാർട്ടി കടുത്ത പോരാട്ടം നേരിട്ടതിനാൽ ഭരണകക്ഷിക്ക് ഒരു മുന്നറിയിപ്പ് എന്നാണ് പ്രതിപക്ഷ CPIM തെരഞ്ഞെടുപ്പ് വിധിയെ വിശേഷിപ്പിച്ചത്.
എന്തൊക്കെ പറഞ്ഞാലും ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടയായിരുന്നിടത്ത് ഇപ്പോൾ ഇടതുപക്ഷം ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അവിടെ BJP 97% സീറ്റുകളിലും വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ വലിയ തോതിലുള്ള തിരിച്ചടിക്ക് അല്ലെങ്കിൽ വലിയ തോതിലുള്ള തോൽവിക്ക് കാരണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ് ത്രിപുരയിൽ എന്നുള്ളത് 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.